Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രൈഡ് ചിക്കൻ മോമോസ് ആണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്റേതായ വേർഷനിലുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ മോമോസ് ആണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഒരു പീസ് ബോൺലെസ് ചിക്കനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിക്കനൊക്കെ വാങ്ങുമ്പോഴേക്കും ഒരു പീസ് ഇതിനായിട്ട് വേണ്ടി മാറ്റി വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്കുള്ള മാവാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പോളം മൈദാമാവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നോർമൽ വാട്ടറാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റോളമാണ് ഞാനിവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. കൂടുതൽ സമയം മാറ്റി വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. ഇനി നമ്മൾ ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ആ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ നല്ലപോലെ വഴറ്റുന്നുണ്ട്. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ പീസസ് ആക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ടാൽ ഇച്ചിരി കൂടെ ഫൈനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി അതിലേക്ക് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ടൊമാറ്റോ സോസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു മധുരവും പുളിപ്പും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാവേ. ഇനി നമ്മൾ ആ ഒരു ഫില്ലിങ് വെക്കാനായിട്ടുള്ള ഒരു മാവ് ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കൗണ്ടർ ടോപ്പിലോട്ട് കുറച്ച് പൊടിയൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. വലുതായി തന്നെയാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇനി ചെറിയൊരു അടപ്പോ അല്ലെങ്കിൽ വട്ടപ്പാത്രമോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഞാനിവിടെ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതിനകത്തോട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ് ഒന്ന് വെച്ച് പകുതിയായിട്ടൊന്ന് മടക്കി ഇത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അത് ചെറുതായിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് പതിയെ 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 ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇനി അത് മുഴുവനായി നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
ഇനിയൊന്ന് പൊരിച്ചെടുക്കുക മാത്രം മതി കേട്ടോ. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളേ, അല്ലെങ്കിൽ അത് പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും പതിയെ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് ഈ മോമോസൊക്കെ ഒന്ന് കിട്ടും കേട്ടോ. ഇപ്പോൾ ദേ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും വെന്താൽ മാത്രമേ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ഒരു മോമോസ് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രം ചെറിയൊരു ഷേപ്പ് മാറ്റിയാണ് കേട്ടോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാക്കിയെല്ലാം ഒരേ ഷേപ്പിലാണ്. അങ്ങനെ ദേ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും നമ്മൾ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പതിയെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും ഒരു പീസ് മാത്രം ചിക്കൻ വെച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും മോമോസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ വീട്ടിൽ വാങ്ങുമ്പോഴേക്കും നിങ്ങൾ ഉറപ്പായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സിമ്പിൾ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.